Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ യൂഷ്വലി എൻ്റെ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റൊക്കെ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാൻ കൂടുതലും നാച്ചുറലായിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഞാൻ ആയുർവേദിക് ഷോപ്പിൽ നിന്നും ഞാൻ എന്തൊക്കെയാണ് വാങ്ങുന്നത്, Monthly എന്തൊക്കെ പ്രോഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്നത്, എൻ്റെ സ്കിൻ ബെറ്റർ ആക്കി തന്ന ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ പോയി വാങ്ങിക്കട്ടെ. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരും. അപ്പോഴത്തേക്ക് ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മുടെ കടയിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏകദേശം അടുത്തുള്ള ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ആൾ വന്നത്. ആൾ വന്നിട്ട് ഞാൻ പറഞ്ഞ ഓരോരോ ഐറ്റംസായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൺഡേ ആയിട്ടും കൂടെ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾ അങ്ങടേക്ക് പോകുന്നു ഇങ്ങടേക്ക് പോകുന്നു, അങ്ങനെ ആൾക്കാർ കുറവാണെന്ന് തോന്നുന്നു, സ്റ്റാഫുകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് എടുത്തേക്കുന്നു. വലിയ കാശൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഏകദേശം ഒരു പത്തിരുന്നൂറ് രൂപയ്ക്ക് തന്നെ എല്ലാം കിട്ടും. അപ്പോൾ ഇതെല്ലാം വാങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്.
ഞാൻ ഇതൊരു രണ്ട് ദിവസത്തിന് ശേഷം കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ എന്തൊക്കെ വാങ്ങിയതെന്ന് ഞാൻ പിന്നെ ആ ഒരു കണ്ടിന്യൂഷൻ ഇല്ലായിരുന്നു. വാങ്ങിക്കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് കുറേ കാര്യങ്ങളിൽ തിരക്കായി പോയി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ ഞാൻ വാങ്ങിയത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയതെന്നും എങ്ങനെയൊക്കെയാണ് എന്നും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഐറ്റംസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാൻ അങ്ങാടിക്കടയിൽ പോയിട്ട് വാങ്ങിയത്. അപ്പം ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഇതിനെക്കുറിച്ചിട്ട് മൊത്തത്തിലുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്ന എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാനാണെങ്കിൽ ഇത് ഞവര കേട്ടോ. ഇത് ഞവര അരിയാണ്. ഞവര അരി ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാനെന്ന് പറയുമ്പോഴത്തേക്ക് സൗന്ദര്യവർദ്ധക സാധനങ്ങളിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഞവരപ്പാൽ. ഞവര കിഴിയൊക്കെ വെച്ചിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഞാനിത് നന്നായിട്ടൊന്ന് കഴുകി പൊടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് വെറും ഇരുപത് രൂപയാണ്. ഒരുപാട് ദിവസം നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇങ്ങനെ ഞവര ഇരുപത് രൂപയ്ക്ക് അങ്ങാടിക്കടയിൽ പോയി ചോദിച്ചാൽ മതി ഞവര അരി എന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയും കാണിക്കുന്നത് ഞവരയാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ചിലർക്കൊക്കെ അറിയായിരിക്കും, പിന്നെ എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് പറയുമ്പോഴത്തേക്കും മഞ്ചിഷ്ടയാണ് കേട്ടോ. ഞാൻ മഞ്ചിഷ്ട പൊടിയും യൂസ് ചെയ്യും, അല്ലാണ്ട് ഞാൻ ഓയിലാക്കും കേട്ടോ. മഞ്ചിഷ്ട ഓയിൽ ഞാൻ വീഡിയോ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മഞ്ചിഷ്ട ഞാൻ ഓയിലാക്കിയിട്ട് യൂസ് ചെയ്യും കേട്ടോ. നമ്മൾ ക്യാരറ്റ് ഓയിൽ അതിന് കൂടിയിട്ട് ഞാൻ മഞ്ചിഷ്ട ഓയിലാക്കിയിട്ട് യൂസ് ചെയ്യും. അല്ലാണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് കുതിർത്ത് വേണമെങ്കിൽ നമുക്ക് ഉരച്ചെടുക്കാം, അതുപോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ മഞ്ചിഷ്ട. അപ്പം ഇതാണ് മഞ്ചിഷ്ട എന്ന് പറയുമ്പോൾ ഒറിജിനൽ മഞ്ചിഷ്ട എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇത് ഇതേപോലെ ഇതിനകത്ത് ഇങ്ങനൊരു ഹോൾ ഉണ്ടായിരിക്കും കേട്ടോ. അതിങ്ങനെ ഒരു ഹോള് പോലെ ഒരിങ്ങനെ കാണും. അപ്പം ഇതാണ് മഞ്ചിഷ്ട, ഒറിജിനൽ മഞ്ചിഷ്ട. മഞ്ചിഷ്ട മാറിപ്പോകരുത്, വിറകുള്ളി മാതിരി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് മഞ്ചിഷ്ട. നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മഞ്ചിഷ്ടയാണ്. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ ഇത് ഒരുപാട് ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ, കോലരക്കാണ് കേട്ടോ. കോലരക്കാണ്. ഒരുപാട് വീഡിയോയിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. ഇത് ഒരു ഷഡ്പദം ഉണ്ടാക്കുന്ന ഒരു പശയാണ് കേട്ടോ. ഇതൊരു പശയാണ്. അതിങ്ങനെ ഇതേപോലൊരു മരത്തിൻ്റെ കൊള്ളിയിൽ ഇങ്ങനെ ഷഡ്പദം ഇങ്ങനെ കഷ്ടിച്ചിടുന്നത് പശ പശ ഉണ്ടാക്കുന്നതാണ്. ഇതേമാതിരി ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഇങ്ങനെ ഇരിക്കും. അതാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് അവരെടുത്തിട്ടാണ് നമ്മളിത് ഇത് പൊടിച്ചാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്കിത് പൊടിച്ച് നന്നായിട്ട് ഉണക്കി കഴുകി ഉണക്കി പൊടിച്ച് നമുക്കിത് യൂസ് ചെയ്യാം. കുറച്ചും കൂടെ വേണം കേട്ടോ, ഞാൻ വാങ്ങിച്ചത് കുറഞ്ഞു പോയി. കാരണം ഇത്രയും വെച്ച് നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മിക്സിയിലായിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കൂടുതൽ വാങ്ങിച്ച് പൊടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ ഇതെന്ന് പറയുന്നത് ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ ചിലപ്പോൾ പൊടിയായിട്ട് വാങ്ങിക്കും, അല്ലെങ്കിൽ ഇരട്ടി മധുരമായിട്ട് തന്നെ വാങ്ങിക്കും. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കുറച്ചൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇരട്ടി മധുരമാണ് വാങ്ങിയത്, ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് വാങ്ങിയത്. കാരണം നമുക്ക് സ്കി ഈസി ആണല്ലോ. അപ്പോൾ ഇത് സ്കിൻ ബ്രൈറ്റനിങ്, അത്യാവശ്യം കളറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ല നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് ഇരട്ടി മധുരം എന്ന് പറയുന്നത് അടിപൊളി ഒരു സാധനമാണ്. ഞാൻ അടുത്തതായിട്ട് വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആയുർവേദിക് പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് കുങ്കുമാതി തൈലമാണ് കേട്ടോ. ഞാൻ വീഡിയോ മുന്നേ ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കുങ്കുമാതി തൈലമാണ്. ഇതിപ്പോൾ ഏകദേശം കഴിയാറായി. ഞാനിപ്പോൾ ഡെയിലി എൻ്റെ ഒരു സ്കിൻ കെയറിൽ എൻ്റെ ഒരു രാത്രി ഞാൻ കിടക്കുമ്പോൾ ഇതാണ് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നാളായിട്ട് കിടക്കുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്കൊരു നല്ലൊരു ചേഞ്ച് തരുന്ന പ്രോഡക്റ്റാണ് കുങ്കുമാതി തൈലം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം നിങ്ങളൊരു വൺ മന്തിന് ഇതിലെല്ലാം കൂടിയിട്ട് തന്നെ ഏകദേശം ഒരു എറൗണ്ട് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ഇത്രയും പ്രോഡക്റ്റിനാവുന്നുള്ളൂ കേട്ടോ. പിന്നെ കുങ്കുമാതി തൈലത്തിന് വെറും ഒരു ടു തേർട്ടി അത്രേ വരുന്നുള്ളൂ, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പം ഇത്രയും പ്രോഡക്റ്റ് തന്നെ നമുക്ക് അധികമാണ് കേട്ടോ. സ്കിൻ കെയറിന് ഒരു രണ്ട് മാസത്തോളം നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയെങ്കിലും നിങ്ങൾ ചിലവാക്കിയാലും അത്യാവശ്യം ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ സ്കിൻ കെയർ നമുക്ക് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും കേട്ടോ.
ഇത്രയും പ്രോഡക്റ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നല്ല പ്രോഡക്റ്റാണ്, ആയുർവേദിക് പ്രോഡക്റ്റാണ്. ഒരു സൈഡ് എഫക്റ്റോ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഒരു ഇഷ്യൂവും ഇതുകൊണ്ട് ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പം ഇത് ഇത്രയും പ്രോഡക്റ്റാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരു പ്രോഡക്റ്റ് ഒരെണ്ണം കൂടെ ആയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി അതവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് വീഡിയോസ് കണ്ടു, ഒരുപാട് ഞാൻ വായിച്ചപ്പോഴത്തേക്ക് കുറച്ച് നല്ലൊരു പ്രോഡക്റ്റ് പ്രോഡക്റ്റാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് എനിക്കത് കിട്ടിയില്ല. ഓക്കെ, നമുക്ക് ഈ മാസം ഇത് വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഏകദേശം ഒരു ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ഇത്രയും പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങളെ സ്കിൻ കെയറിൽ അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് എന്ന് ഇതൊക്കെ എങ്ങനെയാണ് യൂസ് പൊടിക്കുന്നതൊക്കെ വേണമെങ്കിൽ വേറെ വീഡിയോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ പൊടിച്ച് എങ്ങനെ സൂക്ഷിക്കാം എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ വേറെ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പറയൂ. അപ്പം ഇതൊക്കെയായിരുന്നു ഇതൊക്കെയാണ് എൻ്റെ സൗ എൻ്റെ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റിൻ്റെ ആയുർവേദിക് സ്കിൻ കെയർ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, love you.